ചരിത്രശേഷിപ്പുകൾ ചരിത്രത്തോളം തന്നെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യ ചരിത്രത്തോട് താൽപ്പര്യമുള്ളവർ അതിൻ്റെ അവശിഷ്ടങ്ങൾ എവിടെയുണ്ടോ അവിടേക്ക് കാന്തം ഇരുമ്പിലേക്ക് ആകർഷിക്കപ്പെടുന്നത് പോലെ അവർ ആകർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കും. എൻ്റെ സുഹൃത്തും എഴുത്തുകാരനുമായ സതീഷ് മാക്കോത്താണ് മനോജ് രവീന്ദ്രൻ സാർ surat ഇലേക്ക് വരുന്നുണ്ടെന്ന് അറിയിച്ചത്. surat ഇലെ പ്രമുഖ മലയാളി സംഘടനയായ കേരള സമാജം surat ഇൻ്റെ പ്രവർത്തകർ മനോജ് രവീന്ദ്രൻ സാറിന് അഭിമാന പുരസ്കരം സ്വീകരണം നൽകി. അത്ഭുതമെന്ന് പറയട്ടെ, മണൽത്തരികൾ കൊണ്ട് ജീവൻ തുളുമ്പുന്ന ഛായാചിത്രങ്ങൾ സൃഷ്ടിക്കുന്ന മലയാളിയായ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട ബാബു സാർ അവിടെ ഉണ്ടായിരുന്നു. രണ്ടുപേരുടെയും കൂടിക്കാഴ്ച തീർത്തും യാദർച്ഛികം മാത്രമായിരുന്നു. നിരക്ഷരൻ ആ പേരിലാണ് മനോജ് രവീന്ദ്രൻ സാർ അറിയപ്പെടുന്നത്.
സാറേ, ഗ്ലാസ് ഒന്ന് താത്താമോ? ഗ്ലാസ് ഒന്ന് താത്താമോ?
നിരക്ഷരൻ surat ഇൽ വന്നത് വളരെ കൗതുകമുളവാക്കുന്ന ഒരു ദൗത്യവുമായിട്ടാണ്. ഇന്ത്യയിലെ പുരാതനമായ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതും ആയ കോട്ടകൾ സന്ദർശിക്കുക, അതിനെ നേരിൽ കണ്ട് പഠനം നടത്തുക, അതും ഒരു മഹീന്ദ്ര ജീപ്പിൽ. വെറും മഹീന്ദ്ര ജീപ്പ് എന്ന് പറഞ്ഞാൽ അത് ശരിയാവുകയില്ല. ഇതിന് ഒരു ഓമന പേരുണ്ട്. അതിൻ്റെ പേരാണ് ബാഗി.
നിരക്ഷരനെ ഇന്ത്യയുടെ പുരാതന ചരിത്രാവശിഷ്ടങ്ങളിലേക്കും കോട്ടകളിലേക്കും എത്തിക്കുക എന്ന ദൗത്യം മാത്രമല്ല ബാഗി ചെയ്യുന്നത്. നിരക്ഷരൻ്റെ വിശ്രമവും പാചകവും എല്ലാം ഇതിൽ തന്നെയാണ്. ബാഗിയും നിരക്ഷരനും ഒരുമിച്ചുള്ള ജീവിതം തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. എങ്കിലും അവർ തമ്മിലുള്ള ആത്മബന്ധം നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. മുംബൈ അഹമ്മദാബാദ് ഹൈവേയിൽ ഏറെ കാലമായി വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സുരേഷ് മാപ്രാണത്തിൻ്റെ ഗാരേജിൽ വെച്ചാണ് ബാഗിയുടെ ഉൾവശത്തുള്ള സൗകര്യങ്ങളെ കാണുവാൻ സാധിച്ചത്.
ഓ യെസ്, ഇതില്ലേ വെള്ളം ഇടും. അപ്പൊ ഇതിന്റെ ടാങ്ക് എവിടെയാ? അടിയിൽ, ഫ്രണ്ടിന്റെ ഫ്രണ്ട് വീലിന്റെ അടിയിൽ. അപ്പൊ അത്ര ഇത്രയും വെള്ളമുള്ളൂ.
നാൽപ്പത് ലിറ്റർ. ഇത് പ്രഷർ പമ്പ് ഓൺ ചെയ്യണം, പ്രഷർ ഓൺ ചെയ്യാത്തോണ്ടാണ്.
അതല്ല അതല്ല അപ്പൊ സാറിന് ഇങ്ങനെ ചെയ്യണമെങ്കിൽ വേറെ സ്ഥലത്ത് നിന്ന് ചെയ്യോ?
ആ, നാൽപ്പത് ലിറ്റർ വെള്ളം നിറച്ചോണ്ടിരിക്കും ഓരോ ദിവസം.
വേറെ സ്ഥലത്ത് നിറയ്ക്കില്ലേ? നീ ഉണ്ടാ ഇപ്പൊ അതിനകത്ത് വെള്ളം നിറയ്ക്കണോ?
ഒരാൾക്ക് ഒരു വീട്ടിൽ താമസിക്കുന്നത് പോലെ ഭക്ഷണം പാകം ചെയ്യുന്നതിനും വിശ്രമിക്കുന്നതിനും കിടക്കുന്നതിനും മാത്രമല്ല ടോയ്ലറ്റ് സൗകര്യങ്ങൾ വരെ ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്.
ഇപ്പൊ വെള്ളമുണ്ട്.
ഒരു സഞ്ചരിക്കുന്ന വീട്, അതാണ് ബാഗി. surat ഇൽ നിന്നും വ്യാരയിലേക്കുള്ള യാത്രയിലാണ് ബാഗിയിൽ ഞാൻ ആദ്യമായി യാത്ര ചെയ്യുന്നത്.
യാത്ര ശരിക്കും കോവിഡിന് മുമ്പേ തുടങ്ങിയതാണ്. കോവിഡ് വന്നപ്പോൾ തെലങ്കാന മാത്രം ചെയ്തിട്ട് നിർത്തി വെക്കേണ്ടി വന്നു. ഇരുപത്തെട്ട് ദിവസം കൊണ്ട് തെലങ്കാന കണ്ടു തീർത്തു. പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, നിർത്തി വെക്കേണ്ടി വന്നു. പിന്നെ കോവിഡ് കഴിഞ്ഞിട്ട് ഗോവ ചെയ്തു. ഒരു ഇരുപത്തെട്ട് ദിവസം കൊണ്ട് ഗോവ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ അത് രണ്ടും ജോലിയിലിരിക്കുക തന്നെ ചെയ്തതാണ്. അത് കഴിഞ്ഞ് ജോലിയിൽ നിന്ന് ഇറങ്ങി രണ്ടായിരത്തി ഇരുപത്തി നാലില് ജോലിയിൽ നിന്ന് ഇറങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി പതിമൂന്നിന് തുടങ്ങിയിട്ട് അൻപത് ദിവസം ചെയ്തു. ഫെബ്രുവരിയിൽ തിരികെ പോയി രണ്ടായിരത്തി ഇരുപത്തി നാലില്. അതിനുശേഷം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിമൂന്നിന് തുടങ്ങി ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. നൂറ്റി നാൽപ്പത്തി മൂന്ന് ദിവസമായി ഇന്ന്.
വ്യാരയിലെ പുരാതനമായ ആ കോട്ട ഞങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി കഴിഞ്ഞു. കോട്ട കണ്ടെത്തുന്നതിനും മുന്നേ ഞങ്ങൾ കണ്ടെത്തിയ മറ്റൊരു വ്യക്തിയുണ്ടായിരുന്നു.
വ്യാരയിൽ ദീർഘകാലമായി സ്ഥിരതാമസമാക്കിയ കുഞ്ഞുമോനച്ചായൻ. കുഞ്ഞുമോനച്ചായൻ്റെ വീട്ടിൽ നിന്ന് ചായയും ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ കോട്ട കാണുവാനായി ഇറങ്ങിയത്. അച്ചായൻ്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾക്ക് വ്യാര ഞങ്ങളുടെ സ്വന്തം സ്ഥലമായി തോന്നി.
സ്റ്റേറ്റുകൾ തീർന്ന ഏതൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗോവ തീർന്നു, തെലങ്കാന തീർന്നു, രാജസ്ഥാൻ തീർന്നു, ഹരിയാന തീർന്നു. ഇപ്പൊ ഈ surat അങ്ങോട്ട് കഴിയുന്നതോടുകൂടി ഗുജറാത്തും കഴിയും. അപ്പൊ അഞ്ച് സ്റ്റേറ്റ് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ആ, പിന്നെ ആ, വലിയ രണ്ട് കോട്ടകളുള്ളത് ഇനി ഒന്ന് എൺപത്തെട്ട് കോട്ട കർണാടക, അതിൻ്റെ ഒരു ഭാഗം ചെയ്ത് കഴിഞ്ഞു. കേരളത്തിലും ഓൾമോസ്റ്റ് കഴിഞ്ഞു.
ആ ആയിരുന്നു. ഉം. അതെ, ഏതായാലും മറ്റു കോട്ടകളൊക്കെ ഉണ്ടല്ലോ. ഏതായാലും ഇത് ഒരുവിധം നന്നായി സംരക്ഷിക്കാനുള്ള പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. മറ്റു കോട്ടകളൊക്കെ ആകെ മുടിഞ്ഞടങ്ങി കിടക്കുകന്നേ.
ഇത് വൃത്തിയാക്കിയിട്ടേക്കുന്നു.
നല്ല നല്ല കോട്ടകളൊക്കെ കാട് കയറി കിടക്കുക.
അപ്പോൾ ഹരിയാന തീർന്നു. ഇപ്പൊ ഈ surat അങ്ങോട്ട് കഴിയുന്നതോടുകൂടി ഗുജറാത്തും കഴിയും. അപ്പൊ അഞ്ച് സ്റ്റേറ്റ് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ആ, പിന്നെ അത് ഒന്ന് ഇരുന്നൂറ്റൻപത് കോട്ടകളാണ് മഹാരാഷ്ട്രയിലുള്ളത്. അതിലേക്ക് കടന്നിട്ടില്ല. മഹാരാഷ്ട്ര കൂടി കഴിഞ്ഞ് മഹാരാഷ്ട്രയും കർണാടകയും രാജസ്ഥാനും കഴിഞ്ഞാൽ തന്നെ, രാജസ്ഥാൻ കഴിഞ്ഞു, കർണാടക പത്ത് മുപ്പെണ്ണം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞാൽ തന്നെ ഒരു നാനൂറ് കോട്ട കഴിയും. പകുതി ടാർഗറ്റ് പകുതി അച്ചീവ് ചെയ്യും മൂന്ന് സ്റ്റേറ്റും തന്നെ.
വരും ദിവസങ്ങളിൽ സോൺഗഡ്, വാജ്പൂർ, രൂപ്ഗഡ് തുടങ്ങിയ കോട്ടകൾ സന്ദർശിക്കുക എന്നുള്ളതാണ് ഭാഗിയുടെയും നിരക്ഷരൻ്റെയും കൂട്ടത്തിൽ എൻ്റെയും ദൗത്യം.